Good morning. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണോ? ലോക്ക്ഡൗൺ ഒക്കെ ആയി എല്ലാവരും വീട്ടിൽ തന്നെയല്ലേ? അപ്പോ ഇന്ന് നമ്മുടെ ഓൺലൈൻ ക്ലാസ് തുടങ്ങാൻ പോവുകയാണ്. നിങ്ങളെല്ലാം റെഡിയല്ലേ? ഇന്ന് നമുക്കൊരു പ്രാർത്ഥനയോടെ തുടങ്ങിയാലോ? കുട്ടികളെല്ലാം ഒന്ന് എഴുന്നേറ്റ് നിൽക്കാമോ? ആ, കൈകളൊക്കെ ഒന്ന് കൂപ്പി നിന്നേ, കണ്ണടച്ച് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കാരുണ്യമോലുന്ന സ്നേഹസ്വരൂപാനി കാലിട കൈവണങ്ങുന്നു ഞങ്ങൾ. വാനവും ഭൂമിയും മണ്ണും ആകാശവും നീ തന്നെ നിത്യം തമ്പുരാനേ. എല്ലാവരും നന്നായി പ്രാർത്ഥിച്ചില്ലേ? അപ്പൊ എല്ലാവരും അവിടെ വന്നിരുന്നേ. ഇന്ന് നമുക്ക് രണ്ട് കൂട്ടുകാരെത്തിയിട്ടുണ്ട്. ആരൊക്കെയാന്നറിയണ്ടേ? ദാ നിങ്ങളുടെ കൂട്ടുകാരി എത്തിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ എല്ലാവരും? ഇഷ്ടമായോ ഈ സുന്ദരിക്കുട്ടിയെ? ഈ സുന്ദരിക്കുട്ടിക്ക് നമുക്കൊരു പേരിടണ്ടേ? നിങ്ങൾ പറയാമോ? ആ, ഉറക്കെ പറഞ്ഞോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് പറഞ്ഞോ. എന്താ? അമ്മുവോ? പിന്നെ വേറെ പേര് പറയൂ. ആ, എന്താ പറഞ്ഞേ? അനുമോളോ? ആ, നല്ല പേരാട്ടോ നിങ്ങൾ പറയുന്നേ. മണിക്കുട്ടിയോ? ആ, അപ്പൊ ടീച്ചർ ഒരു പേര് പറയട്ടെ. ആ, അമ്മുക്കുട്ടി. ഇഷ്ടായോ നിങ്ങൾക്ക്? നമുക്ക് അമ്മുക്കുട്ടി എന്ന് വിളിച്ചാലോ? ഈ കൂട്ടുകാരി ഒന്ന് വിളിച്ചേ, എല്ലാവരും ഒന്ന് ഉറക്കെ വിളിച്ചേ, അമ്മുക്കുട്ടി. ആ, അമ്മുക്കുട്ടി മാത്രമല്ല കേട്ടോ കൂട്ടുകാര്, വേറൊരാളും കൂടിയുണ്ട്. ടീച്ചർ അവരെ പരിചയപ്പെടുത്താം. കണ്ടോ എല്ലാവരും ഈ മോനെ? നമുക്ക് ഇവനൊരു പേരിടണ്ടേ? നിങ്ങളൊന്ന് ഉറക്കെ പറഞ്ഞേ. ആ, പറഞ്ഞോ. അനുക്കുട്ടൻ. പിന്നെ വേറെ പേര്, വേറൊരു പേര് കൂടി പറഞ്ഞേ. ആ, മണിക്കുട്ടനോ? പിന്നെ വേറൊരു പേര്. ആ, എന്താ? അപ്പുവോ? അപ്പുമോനോ? ആ, നമുക്ക് അപ്പുമോനെന്ന് വിളിച്ചാലോ? അപ്പുക്കുട്ടനെന്ന് വിളിക്കാല്ലേ?
നിങ്ങൾക്ക് ഇഷ്ടമായോ അപ്പൂനെ? ഇഷ്ടമായോ എല്ലാവർക്കും? ആ, അപ്പുക്കുട്ടാന്ന് വിളിക്കാം. എല്ലാവരും ഒന്ന് വിളിച്ചേ കൂട്ടുകാരെ. അപ്പൊ നമ്മുടെ അപ്പൂനെ അമ്മൂനെ എല്ലാവരും കണ്ടല്ലോ. എല്ലാവർക്കും ഇഷ്ടമായില്ലേ? കുട്ടികളെ, നമ്മുടെ അപ്പുവും അമ്മുവും ഇന്നേറെ സങ്കടത്തിലാണ്. എന്താന്നല്ലേ, ടീച്ചറെ കഴിഞ്ഞ ദിവസം അപ്പുവും അമ്മുവും കണ്ടപ്പോ പറയാ, കഴിഞ്ഞ ദിവസത്തെ കാറ്റിലും മഴയിലും അപ്പുവിന്റെ അമ്മുവിന്റെ വീട് തകർന്നു പോയെന്ന്. നിങ്ങൾക്ക് ആ വീടൊന്ന് കാണണ്ടേ? മക്കളെ, കണ്ടില്ലേ നമ്മുടെ അപ്പുവിന്റെ അമ്മുവിന്റെ വീട്? അതിന്റെ മേൽക്കൂരയെല്ലാം തകർന്നു പോയി. വാതിലില്ല, ജനലും ഒന്നുമില്ല. നമുക്ക് അപ്പുവിന്റെ അമ്മുവിന്റെ വീട് നിർമ്മിച്ചു കൊടുക്കാം. എല്ലാവരും റെഡിയാണോ? അപ്പൊ എല്ലാവരും ഒരു പേപ്പറും പെൻസിലും എടുക്കാമോ? നമുക്ക് അപ്പുവിനും അമ്മുവിനും ഒരു മനോഹരമായ വീടുണ്ടാക്കിയാലോ? അപ്പൊ കൂട്ടുകാരെല്ലാം ഒരു പേപ്പറും പെൻസിലും ഒക്കെ എടുത്തോ? നമുക്ക് അപ്പുവിന്റെ അമ്മുവിന്റെ വീടൊന്ന് വരച്ചു നോക്കിയാലോ? ആദ്യം നമുക്ക് തറ വരയ്ക്കണ്ടേ വീടിന്? ആ ടീച്ചറ് ഒരു തറ ഇങ്ങനെ വരയ്ക്കാൻ പോവുക. മക്കളും വരച്ചോ? വരച്ചോ? മുറികൾ വേണ്ടേ? ആ, ദാ ഇങ്ങനെ ഭിത്തി വരയ്ക്കാൻ പോവുക ടീച്ചറ്. കണ്ടോ എല്ലാവരും? ഇനി മഴയും ഇടിയും മിന്നലും ഒന്നും ഏൽക്കാതെ നമ്മുടെ വീടിന് എന്ത് വേണം? മേൽക്കൂര വേണ്ടേ? ദാ മേൽക്കൂര വരയ്ക്കാം. കണ്ടോ എല്ലാവരും? ആ, വീടായാൽ എന്ത് വേണം? തറ വേണം, ആ മുറികൾ വേണം, പിന്നെ മേൽക്കൂര വേണം അല്ലേ? അപ്പൊ നമ്മൾ എങ്ങനെ വീട്ടിലേക്ക് കയറുന്നേ? ആ, ഒന്ന് ഉറക്കെ പറഞ്ഞു. ആ, വാതില് വേണമല്ലേ? ആ, ഒരു വാതില് വരച്ചാലോ? വാതില് മാത്രം മതിയോ? എന്താ? ജനല്. ആ, ജനലുകൾ വേണോ അല്ലേ? എന്നാലല്ലേ നമുക്ക് കാറ്റും വെളിച്ചമൊക്കെ കിട്ടുള്ളൂ. ആ, ജനല് വേണോ അല്ലേ? ദാ ടീച്ചറ് ജനല് വരയ്ക്കുവാണേ, നിങ്ങളും ഒപ്പം വരയ്ക്കണേ. ദാ ജനല് വരയ്ക്കാം.
കണ്ടോ? കണ്ടില്ലേ? അപ്പൂന്റെ അമ്മുവിന്റെ വീട് എല്ലാവരും വരച്ചോ? നിറം കൊടുത്തോ? ദാ ടീച്ചറ് അപ്പൂന്റെ അമ്മുവിന്റെ വീട് മനോഹരമാക്കിയത് കാണണ്ടേ? കണ്ടില്ലേ? നിങ്ങളുടെ മനോഹരമാക്കിയ വീട് ടീച്ചറിന്റെ മൊബൈലിൽ എല്ലാവരും അയച്ചു തരണേ. കണ്ടോ? അപ്പൂന്റെ അമ്മുവിന്റെ വീട് ഇഷ്ടായോ? ഇപ്പൊ നമ്മുടെ അപ്പൂനും അമ്മൂനും സന്തോഷായി കാണൂലേ? മക്കൾ വരച്ച വീടെല്ലാവരും ഒന്ന് ഉയർത്തി കാണിച്ചേ ടീച്ചറിനെ. എല്ലാവരുടെയും വീട് ടീച്ചറൊന്ന് കാണട്ടെ. ആ, നല്ല വീടാണല്ലോ. എല്ലാവരുടെയും വീട് മനോഹരമായിട്ടുണ്ട്. ഇനി നിങ്ങൾ ആ വീടൊന്ന് ഉയർത്തി പിടിച്ചേ. ടീച്ചറ് വീടിനെ പറ്റി നല്ലൊരു പാട്ട് പാടിത്തരാം. ടീച്ചറുടെ കൂടെ പാടാമോ എല്ലാവരും? വീടായാൽ തറ വേണം. ടീച്ചറുടെ കൂടെ പാടണേ. വീടായാൽ തറ വേണം, വീടായാൽ മുറികൾ വേണം, വീടിനു കാവലായി എന്താ വേണ്ടേ? ഒന്ന് ഉറക്കെ പറ. ആ, മേൽക്കൂര വേണമല്ലേ? വീടിനു കാവലായി മേൽക്കൂര വേണം. വീടായാൽ വാതിൽ വേണം. വീടായാൽ ഉറക്കെ പറഞ്ഞു. ആ, ജനൽ വേണം. വീടിനു കയറാനായി എന്താ വേണ്ടേ? ആ, പടികൾ വേണമല്ലേ? നല്ല മക്കളാട്ടോ. വീട്ടിനു കയറാനായി പടികൾ വേണം. എല്ലാവരും വീട് കയ്യിലുണ്ടോ? ഒന്ന് ഉറക്കെ പാടാം. വീടായാൽ തറ വേണം, വീടായാൽ മുറികൾ വേണം, വീടിനു കാവലായി മേൽക്കൂര വേണം. വീടായാൽ വാതിൽ വേണം, വീടായാൽ ജനൽ വേണം, വീട്ടിനു കയറാനായി പടികൾ വേണം. എല്ലാവർക്കും ഇഷ്ടമായോ പാട്ട്? നിങ്ങൾ കൂടെ പാടിയോ? പാടിയോ എല്ലാവരും? നല്ല മക്കളാണേ. അപ്പൊ എല്ലാവരും ഈ പാട്ട് വീട്ടിൽ പാടിയിട്ട് മൊബൈലില് വീഡിയോ എടുത്ത് ടീച്ചറിന് അയച്ചു തരണേ. അപ്പോൾ എല്ലാവരും ഇന്ന് മണിക്കുട്ടി മോളുടെ വീട് വരച്ചു, പാട്ട് കേട്ടു. എല്ലാവർക്കും ക്ലാസ് ഇഷ്ടമായില്ലേ? അപ്പൊ നിങ്ങള് വീട്ടില് ഇതെല്ലാം ശ്രദ്ധിച്ചു കണ്ടിട്ട് ആ വീട് വരച്ച ഫോട്ടോയും പാട്ടും എല്ലാം ടീച്ചറിന് അയച്ചു തരണേ. അയച്ചു തരില്ലേ മക്കളെ? അപ്പോ എല്ലാവർക്കും ക്ലാസ് ഇഷ്ടമായോ? ക്ലാസ് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് കൈയടിച്ചേ. ആ, നന്നായിട്ടൊന്ന് കൈയടിക്കേ, ഉറക്കേ. നല്ല മക്കളാണ് കേട്ടോ. നമുക്ക് അപ്പുവിന്റെയും അമ്മുവിന്റെയും വീട്ടിൽ ആരൊക്കെയുള്ളതെന്ന് അറിയണ്ടേ? അപ്പൊ ടീച്ചറ് അടുത്ത ക്ലാസ്സിൽ വരുമ്പോ അപ്പുവിന്റെയും അമ്മുവിന്റെയും വീട്ടിൽ ആരൊക്കെയാ ഉള്ളതെന്ന് പറഞ്ഞു തരാവേ. എല്ലാവരും വീണ്ടും കാണണേ. Okay, good bye.